കണ്ടതുകൊണ്ടാണ് ആ മാറ്റം ഉണ്ടായത്. അപ്പോ ആ ഐയിൽ നിന്ന് ഇരുപതാകുമോ കൂട്ടായ്മയാകുമോ? യെസ്. പോലെ ഓക്കെ. അപ്പൊ ഡ്രൈവറോട് പറഞ്ഞു, ഒന്ന് അദ്ദേഹത്തോട് ask that gentleman to be seated. അദ്ദേഹം ഇരുന്നോട്ടെ, രണ്ടെണ്ണൊക്കെ പിടിച്ചോട്ടെ, അതിന് കുഴപ്പമില്ലല്ലോ. അദ്ദേഹത്തോട് ഇരിക്കാൻ പറ, ഈ കഷ്ടപ്പെട്ട റോഡിലൂടെ കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ പോകണം. ഈ ഡോക്ടർ ബാക്കി ഇത് ചെയ്യരുത്. മൂന്ന് മണിക്കൂറിന്റെ ദുർഘടമായ റോഡിലൂടെ ഈ യാത്ര കഴിഞ്ഞിട്ട് I I T ക്യാമ്പസിന്റെ കവാടത്തിൽ വണ്ടി ചെന്ന് നിന്നപ്പോൾ A P J Abdul Kalam കാറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് വന്ന സേനയുടെ കരസ ഇന്ത്യൻ ആർമിയുടെ പരമോന്നത പദവിയിലിരുന്ന മനുഷ്യൻ ആവശ്യപ്പെട്ടിട്ട് പോലും അദ്ദേഹത്തിന് ഉത്തര ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞു, I am sorry my gentleman, because of me I had to make you stand for two hours in the treacherous roads. ഞാൻ നിങ്ങളോട് മാപ്പ് സല്യൂട്ട് അടിച്ചുകൊണ്ട് പറഞ്ഞത് എന്താ അറിയോ? സർ, आप जैसे लोगों के लिए मैं मेरे पूरे जिंदगी खड़े होने को understand what our people are going through. രണ്ടാമത് വീഡിയോ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓഡിയോ ഇല്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖത്തറിലെ ലോകം എന്നും പഠിക്കേണ്ട ഒരു പാഠം. എനിക്കറിയാം, നമ്മുടെ malappuramക്കാർ കുറേ പേരുണ്ട്, കോഴിക്കോടുകാരുണ്ട്, ഫുട്ബോളിന്റെ.
ആയിട്ടുള്ളൊരു സെഷൻ നമുക്ക് കിട്ടിയില്ലേ? പ്രിയപ്പെട്ട ദിനേശിന്, നല്ലൊരു ദിനേശൻ നല്ലൊരു കയ്യടി സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി നൽകുകയാണ്. ഞങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹം അതേപോലെ അദ്ദേഹം ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഒരു മാസം കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഒരു ഒന്നര ലക്ഷം രൂപയുടെ ചെലവാണ്. ഈ ചെലവിന് വേണ്ടി മാത്രം അത് കണ്ടെത്താൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് സ്വന്തമായി വേറൊരു കെട്ടിടം വാങ്ങാൻ കഴിഞ്ഞു എന്നൊരു അഭിമാനം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാണ്. ഇനിയിപ്പോ ഒരു പുതിയ സംസ്ഥാന കമ്മിറ്റി വന്നാൽ അവർക്ക് കയറിയിരുന്നാൽ മതി. റൺ ചെയ്യാനുള്ളത് നമ്മളെല്ലാവരും സംവിധാനിച്ചിട്ടുണ്ട്. ഇനി ഈ ക്യാമ്പയിന്റെ ഒരു സമാപനം കുറിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള യൂണിറ്റ് പ്രസിഡന്റ് സെക്രട്ടറിമാർ മുതൽ മുകളിലോട്ടുള്ള മുഴുവൻ സംസ്ഥാന ഭാരവാഹികളുടെയും ഒരു സംഗമം നമുക്ക് നടത്തേണ്ടതുണ്ട്. അതോടുകൂടി നമ്മുടെ യുവജാഗരൺ ക്യാമ്പയിൻ അവസാനിക്കുകയാണ്. പിന്നെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വരികയാണ്. മെയ് ഒന്നാം തീയതി മുതൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വരുന്നു. സ്വാഭാവികമായും ചിന്തിക്കും, നമ്മളൊരു മെമ്പർഷിപ്പ് ക്യാമ്പയിനൊക്കെ വരുമ്പോൾ എന്തിനാണ് ഇപ്പൊ ഈ അവസാന കാലഘട്ടത്തിൽ യൂത്ത് ലീഗിന്റെ ഒരു നേതൃ സംഗമം, ഒരു നേതൃ ക്യാമ്പ്? അപ്പൊ കോട്ടയം നഴ്സിംഗ് കോളേജിൽ നിന്ന് നമ്മൾ, എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോ എനിക്ക് നോക്കാൻ കഴിയുന്നില്ല. ചെറുപ്പക്കാർക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുന്നത്?
അടിവാരത്തൊരു ഉമ്മയെ കഴുത്തറുത്ത് കൊന്നത്. എങ്ങനെ ഓരോ ദിവസവും ഉമ്മയെ അമ്മയെ എന്തെല്ലാം വാർത്തകളാണ് ഓരോ ദിവസം കേൾക്കുന്നത്. നമ്മൾ പ്രധാനപ്പെട്ട യുവജന സംഘടനയാണ്, നമുക്ക് കുറെ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോൾ പുതിയ കാലത്ത് നമ്മൾ എങ്ങനെ പെരുമാറണം, നമ്മുടെ വാക്കുകൾ എന്താവണം, നമ്മുടെ ചലനങ്ങൾ എന്താവണം, നമ്മുടെ കുറിപ്പുകൾ എന്താവണം, നമ്മുടെ പ്രസംഗം എന്താവണം, നമ്മുടെ ശരീരഭാഷ എങ്ങനെയാവണം. ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ചർച്ചകൾ നടക്കേണ്ടതുണ്ട്, തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ആദരണീയനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ക്ഷണിക്കുന്നു. അതിനുശേഷം അധ്യക്ഷ പ്രസംഗം നടത്തും.
പ്രിയങ്കരനായ അധ്യക്ഷൻ മുനവ്വറലി ശിഹാബ് തങ്ങൾ, പ്രിയങ്കരനായ ഫിറോസ്, ബഹുമാനായ കരീം സാഹിബ്, ഇവിടെ നേരത്തെ മോട്ടിവേഷൻ പ്രസംഗം നിർവഹിച്ച ശ്രീ ദിനേശ് വാര്യർ, സ്മൈല്, വേറെ നേതാക്കന്മാരുണ്ട്. ഈ സെഷൻ്റെ ആളുകളെ മാത്രം അഭിസംബോധന ചെയ്ത് ഞാൻ ബാക്കി ഒഴിവാക്കുകയാണ്. കാരണം സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഔപചാരിക അധികം ആവശ്യമില്ലാത്ത ഒരു ക്യാമ്പാണ്. പ്രിയമുള്ള ക്യാമ്പംഗങ്ങളെ, അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏത് വാറാണെങ്കിലും അതിന് ഒരു പ്രിപ്പറേഷൻ, ഒരു വാമിംഗ് അപ്പ്, മെൻ്റലി ഫിസിക്കലി ഒക്കെ സജ്ജമാവാൻ ഏത് സേനയെയും ക്യാപ്റ്റ ക്യാപ്റ്റന്മാർ സജ്ജമാക്കേണ്ടതുണ്ട്. വരാൻ പോകുന്ന വാറിലേക്ക് ഈ യുവജന ശക്തിയെ സജ്ജമാക്കാൻ ബഹുമാനായ മുനവ്വറലി ശിഹാബ് തങ്ങളും ഫിറോസും ബാക്കി ക്യാപ്റ്റന്മാർ, സഹ ക്യാപ്റ്റന്മാരെല്ലാവരും കൂടി കൂടി ഇവിടെ ഈ പാലക്കാട് ഒരു രണ്ട് ദിവസം മാറ്റിയിരുത്തി ഒരു വാമിംഗ് അപ്പ് സജ്ജമാക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. യുദ്ധം ജയിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മോട്ടിവേഷൻ ക്ലാസ്സിൽ ശ്രീ ദിനേശ് വാര്യർ പറഞ്ഞതുപോലെ കംഫർട്ട് സോൺ എന്ന കൊമ്പ് മുറിക്കാനാവും. ചൂട ചൂടുള്ള സ്ഥലം തിരഞ്ഞെടുത്താണ് നിങ്ങൾ വന്നിരിക്കുന്നത്. സാധാരണ തണുപ്പുള്ളിടത്തേക്കാ പോലെ. പാലക്കാട് നല്ല ഏകാന്തതയുള്ള ഈ കഞ്ചിക്കോട് പ്രദേശത്ത് വന്ന് രണ്ട് ദിവസം ചർച്ച നടത്തുക.
നമുക്കെല്ലാവർക്കും അറിയാം, ഫിറോസ് ഇവിടെ പറഞ്ഞു, ഈ വരാൻ പോകുന്ന വാറ് ജയിക്കണം എന്നുള്ളത് now or never എന്ന് പറഞ്ഞതുപോലെ ഈ വാറ് ജയിച്ചേ നമുക്ക് പറ്റൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ഈ യുദ്ധം ജയിക്കുക എന്നുള്ളത് സംഘടനയുടെ അനിവാര്യമായ ആവശ്യമാണ് എന്നല്ല ഞാൻ പറയുന്നത്. സംഘടന നിൽക്കും. നമുക്കറിയാം, പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ വളർന്നു വന്ന മുസ്ലിം ലീഗിനൊരു ചരിത്രമുണ്ട്, അതിനൊരു ഘടനയുണ്ട്. അതിന് ആ നേതൃത്വപരമായ ഗുണം ഉള്ളിടത്തോളം കാലം, സമൂഹത്തിൻ്റെ വിശ്വാസ്യത ഉള്ളിടത്തോളം കാലം വളരെ വ്യത്യസ്തമായ രീതിയിൽ, സുസംഘടിതമായ രീതിയിൽ, സംഘടനാ ശക്തിയോടുകൂടി ഇന്ന് അത് പ്രവർത്തിക്കുന്ന ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന, ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും ടച്ച് ചെയ്തുകൊണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ട് പറയണ്ടല്ലോ. രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞ് എപ്പോഴെങ്കിലും വരുന്ന ഒരു അധികാരം കാത്തു കെട്ടിക്കിടക്കുന്ന ഒരു സംഘടനയല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അധികാരം എന്നുള്ളത് കയ്യിൽ കിട്ടിയാൽ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ പരിവർത്തനത്തിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാം എന്ന് കാണിച്ചു കൊടുത്ത സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഒരു സംശയം വേണ്ട. അധികാരം വേണം, പാർലമെന്റിൽ പ്രാതിനിധ്യം വേണം, പഞ്ചായത്തിൽ ഭരണം വേണം, അസംബ്ലിയിൽ പ്രാതിനിധ്യം വേണം, ഒക്കെ വേണം, വർത്തമാനം പറയുകയും വേണം. പറയാനുള്ള ശക്തി സംഘടിതമായി ശബ്ദമുയർത്തിയാൽ മാത്രമേ ജനാധിപത്യത്തിൽ കാര്യങ്ങൾ നടക്കൂ. അതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സംഘടന കൊണ്ട് മറ്റൊരുപാട് കാര്യങ്ങൾ നടത്തുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിന് പോഷക സംഘടനകൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവരുടെ പ്രശ്നങ്ങളിൽ അവരുടെ കണ്ണീരൊപ്പാൻ ഒപ്പം നിന്ന് സാധാരണക്കാരുടെ പ്രവർത്തനത്തിന്, അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക്, അവരുടെ യാത്രാ പ്രശ്നത്തിന്, അവരുടെ ഭൗതിക വളർച്ചയ്ക്ക്, അവരുടെ മതപരമായ പഠനത്തിന്, അവരുടെ അവരുടെ ശാക്തീകരണത്തിന്, അങ്ങനെ ഏത് മേഖലകളിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തന ശൈലിയുള്ള ഒരു സംഘടനക്ക് എലക്ഷൻ തോറ്റാലും നിൽക്കാൻ കഴിയും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രവർത്തന പാരമ്പര്യം എന്ന് പറയുന്നത് പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ വന്ന വഴിക്കും ഒരു ചരിത്രമുണ്ട്.
വന്ന വഴിക്ക് നല്ല ഒരു ചരിത്രമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഊറ്റം കൊള്ളാറില്ലേ? ചൂഷണത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആ ചൂഷണത്തിനെതിരായി നേതൃത്വം കൊടുത്തവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാട്ടുപാടിയും അതുപോലെ തന്നെ ആവേശഭരിതരാക്കിയും പ്രസംഗിച്ചും അതുപോലെ തന്നെ ഒളിവിൽ കഴിഞ്ഞും ഒക്കെ ഞങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടി വന്നത്. അധികാരികളുടെ മർദ്ദനത്തിനും ചൂഷണത്തിനും എതിരായുള്ള പോരാട്ടമായി ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ പറയുമ്പോൾ ഒരു പക്ഷേ അതിനേക്കാൾ വെല്ലുന്ന ഒരു ചരിത്രം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മളുടെയൊക്കെ ഉപ്പ ഇവിടെ ഉപ്പാപ്പമാർ കൊടിയ മർദ്ദനത്തിനിരയായവരാണ്. രാജ്യസ്നേഹം ഒന്നുകൊണ്ട് മാത്രം മഹാത്മാഗാന്ധി ആഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യ സമരത്താൽ പ്രചോദിതരായി നാട്ടിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇംഗ്ലീഷുകാരെ റിജക്റ്റ് ചെയ്തു എന്ന കാരണത്താൽ, ഏക കാരണത്താൽ ഈ നാട്ടിലെ നമ്മുടെ പൂർവികർ അനുഭവിച്ച യാതന പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതാണ് വലിയ രോഷത്തിലേക്ക് നയിച്ച് തുടർ വിപ്ലവങ്ങളായി പല പ്രശ്നങ്ങളായി ഒക്കെ കഴിഞ്ഞ സ്വാതന്ത്ര്യ ലബ്ധിക്ക് തൊട്ട് മുമ്പുള്ള ഏതാനും പതിറ്റാണ്ടുകളിൽ കണ്ടത്. അതിൻ്റെ ഒരു വലിയ അവസാനമായിരുന്നു ഇരുപത്തൊന്നിലൊക്കെ സംഭവിച്ച വലിയ പൊട്ടിത്തെറി. അപ്പം അങ്ങനെ മർദ്ദനത്തിനിരയായി ബ്രിട്ടീഷുകാർ അവർ അടക്കി വരെ ഇവരെ അടക്കി നിർത്താൻ കഴിയാത്തതുകൊണ്ട് എല്ലാ പുസ്തകങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ലോകൻ്റെ മറ്റെല്ലാ പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട്, അവരെ അടക്കി നിർത്താൻ കഴിയില്ല. കാരണം അവർ ഇംഗ്ലീഷ് ഭരണത്തിന് എതിരാണ്, അടിസ്ഥാനപരമായി തന്നെ എതിരാണ്. അതുകൊണ്ട് മിലിറ്ററി ക്യാമ്പ് സ്ഥാപിച്ചും ഫയറിംഗ് റേഞ്ചുകൾ സ്ഥാപിച്ചും മാത്രമേ അവരെ അടക്കി നിർത്താൻ കഴിയുള്ളൂ. അങ്ങനെ സ്ഥാപിച്ചാണ് malappuram ത്തെ ഫയർ മിലിറ്ററി ക്യാമ്പും അവരെ വെടിവെക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഹേഗ് ബാരക്സും ഫയറിംഗ് റേഞ്ചും ഒക്കെ. അപ്പോൾ അതിനേക്കാൾ വലിയ പ്രചോദിതരാക്കേണ്ട ഒരു ചരിത്രം നമുക്കുണ്ട്. ആ ചരിത്രം ആ കാലത്ത് സമൂഹത്തിന് ലീഡർഷിപ്പ് കൊടുത്തത് പാണക്കാട് തങ്ങന്മാരാണ്. സാധാരണക്കാരോടൊപ്പം നിന്നത് പാണക്കാട് തങ്ങന്മാരാണ്. അതിനുവേണ്ടി നാട് കടത്തപ്പെട്ടത് അവരാണ്, അറസ്റ്റ് ചെയ്യപ്പെട്ടത് അവരാണ്. ആ ചരിത്രത്താൽ പ്രചോദിതരായി വന്നുകൊണ്ടെന്നതുകൊണ്ടാണ് അന്ന് പല എല്ലാ കാലത്തും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ സമൂഹത്തിൽ വലിയ സ്ഥാനമൊക്കെ ഉള്ള ആളുകളായിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്തും വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത്. വോട്ടും അവർക്കേ ഉണ്ടായിരുന്നുള്ളൂ, നീതി കൊടുക്കുന്നവനെ വോട്ടുണ്ടായിരുന്നു. അത് അന്നത്തെ സിസ്റ്റം അതാണ്.
ആ കാലത്ത് പല പ്രമുഖ കുടുംബങ്ങളും തങ്ങളോടൊപ്പം നിന്ന് തീർത്ത പ്രതി പ്രതിരോധം അതായിരുന്നു ഇവിടുത്തെ സാധാരണക്കാരുടെ പരിരക്ഷ. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് അധികാരം ഇല്ലെങ്കിൽ കഴിഞ്ഞു പോവും എന്ന ചിന്തയൊന്നും എനിക്കില്ല. അത് നിൽക്കും. കാരണം ജീവിതത്തിൻ്റെ നാനാ തുറയിലും ജനങ്ങളുടെ നിഖില പ്രശ്നങ്ങളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ ഇനി അധികാരമില്ലെങ്കിൽ ജനങ്ങൾക്ക് നഷ്ടപ്പെടും. വളരെ കാലമായി നേടിയെടുത്ത ഇനിയും ഈ അധികാരമില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇനി ബി ജെ പി തുടർന്നാൽ, ഇനിയും ഇടതുപക്ഷം തുടർന്നാൽ പല അവകാശങ്ങളും തുരുതുരാ കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും, തുരുതുരാ കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന കണ്ടില്ലേ? വയനാട്ടിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമുണ്ടായി. കാലം എത്രയായി അത് കഴിഞ്ഞിട്ട്? പക്ഷേ ഒരണ കൊടുക്കാൻ, സൗജന്യമായി ഒരണ കൊടുക്കാനുള്ള മനസ്സ് ആ ഗവൺമെൻറ്റിനില്ല. കാരണം ഈ കേരളം അവർക്ക് രാഷ്ട്രീയ താല്പര്യമുള്ള ഒരു സ്റ്റേറ്റ് അല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കഴിവുകേടുകൊണ്ടായിരിക്കാം. ഞാൻ മനസ്സിലാക്കുന്നത് അവരെ അവർക്ക് ഭരണം മൻമോഹൻ സിംഗിൻ്റെ അതേ രീതിയിലുള്ള ഭരണം അവർക്കറിയില്ല. മോഡി അവിടെ അമേരിക്കയിൽ പ്രസിഡന്റുമായിട്ട് കുശലം പറഞ്ഞ്, പ്രധാനമന്ത്രി കുശലം പറഞ്ഞ് ചർച്ച നടത്തി ഡിന്നർ കഴിച്ച് പത്രക്കാരെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യക്കാരെ കയ്യും കാലും കെട്ടിയിട്ട് ചങ്ങലൊക്കെ ഇട്ട് കൊണ്ടുവരുന്ന ആ രാജ്യത്തെ പൗരന്മാരുടെ പ്രധാനമന്ത്രിയാണ് ഇയാൾ എന്നുള്ള പരിഹാസ്യമായ കാഴ്ച. അവിടെ പ്രധാനമന്ത്രി അവിടെ ഉള്ളപ്പോൾ തന്നെ സ്വന്തം പൗരന്മാരെ കയ്യും കാലും കെട്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അത് കഴിവല്ല, കഴിവുകേടാണ്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ട വയനാട്ടിലും ഉള്ളത്, കഴിവുകേടാണ്. അവർക്ക് രാഷ്ട്രീയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് എന്നും ഇപ്പം പറയാൻ വയ്യ. കാരണം എങ്ങനെയോ ചക്ക ഇട്ടപ്പോൾ മുയൽ കിട്ടിയതാണെങ്കിലും ഒരാൾ ജയിച്ച് ഒരു മന്ത്രി ഉണ്ടായല്ലോ, എന്നാലെങ്കിലും കൊടുത്തൂടെ? പ്രധാനമന്ത്രി തന്നെ വന്ന് നേരിട്ട് കണ്ട്, കേന്ദ്രമന്ത്രി വന്ന് പ്രോമിസ് ചെയ്ത്, എന്നിട്ട് വയനാട് ദുരന്തം ഉണ്ടായിട്ട് പോലും ഈ സ്റ്റേറ്റിനെ അവഗണിച്ചു. എന്നാൽ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഒന്നിലധികം മന്ത്രിമാർ, എല്ലാ കാര്യങ്ങളിലും വളരെയധികം പരിഗണന. Aligarh Muslim University off campus തുടങ്ങിയപ്പോൾ കേരളത്തിൽ ക്യാമ്പസ് തുടങ്ങാനുള്ള പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഒരു സ്വാധീനം ആ ഗവൺമെൻറ്റിലുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയാണ് ക്യാൻസൽ ചെയ്യുന്നത്? ക്യാൻസലേഷൻ ഒക്കെ അധികാരം ക്യാൻസൽ ചെയ്തു. യൂണിഫോം സിവിൽ കോഡിലൂടെ പേഴ്സണൽ ലോ ക്യാൻസൽ ചെയ്യണമെന്ന ആലോചനയിലാണ്. എന്തൊക്കെ ഉണ്ടോ അതൊക്കെ എടുത്ത് കളയണമെന്ന് അതിനെതിരായി നമ്മൾ പോരാടുന്നുണ്ട്. നമ്മുടെ മാത്രം കയ്യിലല്ല, നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ നിർവഹിച്ചു.
പ്രത്യേകിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോൺഗ്രസിനൊരാവശ്യം വന്നപ്പോൾ നേരെ നിവർന്ന് നിന്ന് കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാവിനെ ഒരു സംശയം വേണ്ട, ഇങ്ങോട്ട് അയച്ചോളി, ഞങ്ങൾ പാർലമെൻറ്റിൽ എത്തിച്ചു തരാം എന്ന് പറഞ്ഞത് പാണക്കാട് തങ്ങളാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. നമ്മൾ ആ നിർണായക ഘട്ടത്തിൽ അവിടെ എത്തിക്കഴിഞ്ഞു. ഇപ്പോഴും കോൺഗ്രസിന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലാത്ത സ്റ്റേറ്റായി കേരളം തുടരുന്നു, യു ഡി എഫിൻ്റെ ശക്തി കൊണ്ടാണത്. പക്ഷേ ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നടക്കുന്ന ഭരണം അതും ഒരുപാട് ഒരുപാട് നേടിയെടുത്ത അവകാശങ്ങളൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സ്ഥാപനങ്ങളുണ്ടോ? ചെറിയ നഴ്സറി തൊട്ട് ഉയർന്ന കോളേജുകൾ വരെ നടത്തുന്ന വിദ്യാഭ്യാസ ഏജൻസികൾ ഇവിടെ എല്ലാവർക്കും ഉണ്ട്, പിന്നോക്ക ജനവിഭാഗങ്ങൾക്കുണ്ട്. അവർ മറ്റെന്ത് കൊള്ളരുതായ്മ ഉണ്ടെങ്കിലും ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത് എന്താ? ജനങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യം നിർവഹിക്കുകയായിരുന്നു. നമ്മൾ എത്ര കരഞ്ഞു ഈ പിന്നോക്ക ജില്ലകളിൽ, ഈ പാലക്കാട് ഉൾപ്പെടെ ഈ പിന്നോക്ക ജില്ലകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊടുക്കണം, കോഴ്സുകൾ കൊടുക്കണം. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് കണ്ണു തുറന്നു അവഗണനയാണ്. ഇത് തന്നെയാണ് ബ്രിട്ടീഷുകാരും ചെയ്തത്, ഇത് തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അവഗണന തുടർന്നാൽ പിറകിൽ പോകും. വളരെ കാലമായി നേടിയെടുത്തതാണ് സംവരണം. സംവരണം അനുസരിച്ചായിരുന്നു ഇവിടുത്തെ നിയമനങ്ങൾ. സംവരണം മര്യാദ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്ക്ലോഗ് നികത്താൻ വേണ്ടി നിയമമുണ്ടാക്കിയ സ്റ്റേറ്റാണിത്. പക്ഷേ ഇപ്പോൾ കോൺട്രാക്ട് അപ്പോയിൻമെൻറ്റിലൂടെ സ്വന്തം പാർട്ടിക്കാരെ വെച്ച് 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 സംവരണത്തിന് ഒരു പ്രസക്തി ഇല്ലാതായി. പി എസ് സി റിക്രൂട്ട്മെൻറ്റിന് ഒരു പ്രസക്തി ഇല്ല. ഞങ്ങൾ നിയമസഭയിൽ ഈ കാര്യം സവിസ്തരം പറഞ്ഞു, അവർക്ക് ഉത്തരമില്ല. അങ്ങനെ എന്തെല്ലാം ന്യൂനപക്ഷങ്ങളുടെ സ്കോളർഷിപ്പ് വെട്ടിക്കളഞ്ഞു, എസ് സി എസ് ടി ജനവിഭാഗങ്ങളുടെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിൻ്റെ ധനസഹായങ്ങൾ വെട്ടിക്കളഞ്ഞു. ചില്ലറ വെട്ടല്ല, മുഴുവൻ വെട്ടുകയാണ്. അങ്ങനെ അവകാശങ്ങൾ അവശ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് മുഴുവൻ ക്രമേണ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭരണം തുടർന്നാൽ അതുകൊണ്ട് തന്നെ വലിയ അപകടം സംഭവിക്കും. ഞാനതാ പറഞ്ഞത്, now or never. ഈ യുദ്ധം ജയിച്ചേ പറ്റൂ. ഈ ഭരണം തുടർന്നാൽ പിന്നെ ഇപ്പോൾ സി പി എം അവർക്ക് പോലും വേണ്ടാത്ത ഭരണമായി ഇത് മാറേണ്ട മാറിയ കാരണം എന്താ? അവരെ പിന്തുണച്ച ഏറ്റവും വലിയ ജനവിഭാഗങ്ങളാണ് എസ് സി എസ് ടി വിഭാഗങ്ങളൊക്കെ. അവരെ ഫണ്ട് നിർദ്ദയം കട്ട് ചെയ്യുക.
ഞങ്ങൾ അസംബ്ലിയിൽ കൊണ്ടുവന്നു. യാതൊരു ഉത്തരവും അവർക്ക് പറയാൻ പറ്റുന്നില്ല. അവരെന്നെ എല്ലാവരും വിവരം അറിഞ്ഞിട്ടില്ല. എം എൽ എമാരും അതുപോലെ തന്നെ മന്ത്രിമാരും ഒക്കെ ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇത്ര വലിയ കട്ടുണ്ടോ എന്ന്. ഈ വിവരം പോലും അറിയാതെയാണ് ബാക്കിയുള്ളവർ അവിടെ ഇരുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സ്തബ്ധരായി കേട്ടപ്പോൾ, ഇത്ര വലിയ കട്ടോ. അപ്പൊ ഇതാണ് സ്ഥിതി. വയനാട്ടിന് കണ്ടില്ലേ, ഇപ്പോൾ ലോണാ കൊടുത്തത്. അതന്നെ പറഞ്ഞിരിക്കണേ എന്താ, ഒരു റാത്തല് ഇറച്ചി മതി, ചോര ഒട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അത് നടക്കൂലല്ലോ. പഴങ്കഥയിലുണ്ട്, നമുക്കറിയാം. ഒരു അഞ്ഞൂറ് കോടി ഉറുപ്പിയും കൊടുത്തിട്ട് ലോണായി കൊടുത്തിട്ട് മാർച്ചിൻ്റെ മുമ്പ് ചെലവാക്കണം അല്ലെങ്കിൽ മടക്കി തരണം എന്ന് ഒപ്പിട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലൊരു ദുരന്തം ഉണ്ടായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പെരുമാറുന്ന രീതി കണ്ടില്ലേ? ഞാൻ അതാണ് പറഞ്ഞത്, ഇവിടെ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത്, ഇവരെ ഭൂപടത്തിലേ കേരളമില്ല, അവരെ ഭൂപടത്തിൽ കേരളം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അത് ക്ലച്ച് പിടിക്കുന്നുമില്ല, കേരളത്തിൽ ക്ലച്ച് പിടിക്കൂമില്ല. അപ്പോൾ വയനാട് ദുരന്തത്തിൽ അവരുടെ പ്രവർത്തനം ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ്. കേരളത്തിനെ ഞെക്കി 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 കൊന്ന് രാഷ്ട്രീയമായി ഒരു കോർണർ ചെയ്ത് ചുമരിനോട് മുട്ടിച്ച് ശ്വാസം മുട്ടിച്ച് വടക്കാക്കി തനിക്കാക്കാനുള്ള പല പ്രവർത്തനങ്ങളും കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ ഇൻട്രസ്റ്റ്, താല്പര്യം ആരോടാണെന്നറിയില്ല. മൈനോറിറ്റീസിന് ഫണ്ടില്ല, എസ് സി എസ് ടിക്കില്ല, ബാക്ക്വേർഡിന് നിയമനമില്ല. പിന്നെ ആരോടാണ് ഈ കേരള ഗവൺമെൻറ്റിൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്നറിഞ്ഞുകൂടാ. കേന്ദ്രത്തെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോക്ക് പോയാൽ വലിയ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതൊക്കെ ഈ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് നഷ്ടപ്പെടും, യുവാക്കൾക്ക് നഷ്ടപ്പെടും, അവസര നഷ്ടമുണ്ടാവും. നമുക്കറിയാം, ഈ നൂറ്റാണ്ട് എന്ന് പറഞ്ഞത് പരിവർത്തനത്തിൻ്റേതാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരു ഒരു നൂറ്റാണ്ട്, രണ്ട് നൂറ്റാണ്ട് അല്ലെങ്കിൽ അഞ്ച് നൂറ്റാണ്ട് കൊണ്ട് സംഭവിച്ചിരുന്ന മാറ്റങ്ങൾ ടെക്നോളജിയുടെ കുതിപ്പ് മൂലം അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ അതിനൊത്ത വിദ്യാഭ്യാസം നമുക്കുണ്ടാവില്ല. ഇപ്പൊ ഫോറിൻ യൂണിവേഴ്സിറ്റീസിനെ അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന ഒക്കെ ആയ ആവുമോ? ഇപ്പൊ ഇന്നലെയും നമ്മൾ കണ്ടു ക്യാമ്പസിലെ അക്രമം. ആ അക്രമങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഭരിക്കുന്ന കക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനയാണ്. വികൃതമായ പ്രാകൃതമായ അക്രമം, പ്രാകൃതമായ കൊലകൾ.
എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ബാങ്ക് കവർച്ച കത്തി കാണിച്ചു പണം തട്ടിക്കൊണ്ടു പോകുന്നു. ഇവിടെ ഏത് യൂണിവേഴ്സിറ്റി വന്നിട്ടെന്താ, നമ്മൾ യൂണിവേഴ്സിറ്റിക്കൊന്നും എതിരായിരുന്നില്ല, അന്നും എതിരല്ല. നമ്മൾ എക്സ്പ്രസ് ഹൈവേക്ക് എതിരായിരുന്നില്ല, അന്നും എതിരായിരുന്നില്ല, ഇന്നും എതിരല്ല. നമ്മുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് കേരളത്തിൽ തൊണ്ണൂറ്റൊന്നിലെ കരുണാകരൻ ഗവൺമെൻറ് വന്നപ്പോൾ കൊണ്ടുവന്ന വ്യവസായ നയം, അതിനെക്കൊണ്ട് രണ്ടായിരത്തി ഒന്നിൽ വന്ന ഐ ടിയിലുണ്ടായ വമ്പൻ മൂവ്മെൻറ്റ്, അതുപോലെയുള്ള അനവധി പ്രവർത്തനങ്ങൾ കൊണ്ടാണ് കേരളത്തിൽ ഡിജിറ്റലായും അതുപോലെ തന്നെ എയർപോർട്ടുകളായും അതുപോലെ തന്നെ മറ്റു ഡെവലപ്മെൻറ്റുകളും ഒക്കെയായി കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് നമ്മളത്തരം നയങ്ങൾക്കൊന്നും എതിരല്ല. പക്ഷേ ഈ അക്രമം ക്യാമ്പസുകളിൽ തുടർന്നാൽ ഉണ്ടാകാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. ഈ മോഡേൺ യുഗത്തിലെ കുട്ടികൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അവർ സ്ഥലം വിടും, നാട് വിടും. അവർക്ക് കൊള്ളാവുന്ന വിദ്യാഭ്യാസം എവിടെയാണ് എന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ അവർക്കറിയാം. നോക്കി അവിടെ പോയി ഹോട്ടൽ പണി എടുത്തിട്ടായാലും തിരക്കില്ല, കൊള്ളാവുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തേടി അവർ പോവും. ഇവിടെ ഈ എക്സോഡസ്, ഇവിടെ നിന്നുള്ള ഈ ഒഴിഞ്ഞുപോക്ക് തുടർന്നുകൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിനെ കൊണ്ട് ഞങ്ങളൊരു മഹാകാര്യം ചെയ്തിരിക്കുന്നു എന്ന് പോണ പോക്ക് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഒക്കെ നേരത്തെ ചെയ്യേണ്ടിയിരുന്നതാണ്. എന്തായാലും ശരി, നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ച വമ്പിച്ച പരിവർത്തനത്തിനുള്ള അവസരം അത് ഹിസ്റ്റോറിക്കലാണ്. ആ അവസരം നഷ്ടപ്പെട്ടുകൂടാ. ആ അവസരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ യുദ്ധത്തിന് ഒരുങ്ങേണ്ടതുണ്ട്. ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. നമുക്കറിയാം, ലീഗിൻ്റെ, യൂത്ത് ലീഗിൻ്റെ നമ്മുടെ കുറവുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പും ഇന്നേ വരെ കേരളത്തിൽ തോറ്റ ചരിത്രം ഇല്ല. നമ്മൾ നമ്മളെ പണിയെടുക്കാറുണ്ട്. മുന്നണിയും കൂടി ഒരുങ്ങിയാൽ മതി, അതാവശ്യമാണ്. ആ ഒരു വികാരം നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട് എന്ന് എനിക്കറിയാം. നമ്മളെ കുറവുകൊണ്ട് തോൽക്കൂല. വടകരയൊക്കെ അതിന് ഉദാഹരണമാണ്. മുരളി വന്നാലും ഷാഫി വന്നാലും നമുക്കൊരുപോലെയാണ്. ജയിപ്പിച്ച് തകർപ്പൻ ജയവുമായി തിരിച്ചയക്കാൻ നമുക്ക് കഴിയും. രാഹുൽ ഗാന്ധി വന്നാലും പ്രിയങ്ക ഗാന്ധി വന്നാലും നമുക്കൊരുപോലെയാണ്. ആവേശപൂർവ്വം ജയിപ്പിക്കാൻ നമുക്കറിയാം. അതേ കരുത്ത് യു ഡി എഫിനും ഉണ്ടാവണം എന്നാണ്, ഉണ്ടാവും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതിനുകൂടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാവാൻ വേണ്ടി നമ്മൾ അശാന്ത പരിശ്രമം ചെയ്യുന്നുണ്ട്. തീർച്ചയായും യുവാക്കളുടെ റോളാണ് ഇതിൽ സുപ്രധാനം.
യുവാക്കളാണ്. ലീഗ് പ്രഖ്യാപിക്കും, യൂത്ത് ലീഗ് നടത്തും. അതങ്ങനെ തന്നെയാണ്, എല്ലാ കാലത്തും ഉള്ളത് അങ്ങനെ തന്നെയാണ്. ഈ തവണയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും അസംബ്ലി തെരഞ്ഞെടുപ്പായാലും ഒക്കെ നിങ്ങളത് ഏറ്റെടുക്കും. ഞാനിത് പറയാൻ കാരണം ഇത്തവണ പൊന്നാനി വന്ന് നമ്മളൊന്ന് പേടിപ്പിച്ചു, ഇതെന്തോ വലിയ മഹാകാര്യം പൊന്നാനി പാർലമെൻറ്റിൽ നടക്കാൻ പോകുന്നു എന്നുള്ള നിലയിൽ മീഡിയ ഒക്കെ അനുദിനം എഴുതിക്കൊണ്ടിരുന്നു അവിടെ ഏതാണ്ടൊക്കെ ഉണ്ട് എന്ന്. അവിടെ ഉണ്ട് എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലത് രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെ ഉണ്ട്. ആ വോട്ട് ഉണ്ടായത് രണ്ട് കാരണത്താലാണ്. ആ തെരഞ്ഞെടുപ്പ് ഫീൽഡ് വരെ പോയ ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റും. രണ്ട് കാരണത്താൽ. ഒന്ന്, സി പി എമ്മുകാർ മാത്രമുള്ള, ഇടതുപക്ഷക്കാർ മാത്രമുള്ള ബൂത്തിൽ നിന്നൊന്നും ആള് വോട്ട് ചെയ്യാൻ പോണില്ല. കാരണം അവർക്ക് തന്നെ തോന്നി തുടങ്ങി, ഇനി മതി, ഇതൊന്ന് നിർത്താനായി എന്ന തോന്നൽ ഈ ഇടതുപക്ഷ ഭരണത്തിൻ്റെ ഗുണം കൊണ്ട് അവർക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പൊന്നാനിയൊക്കെയുള്ള ചില ബൂത്തുകൾ പോളിംഗ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സർപ്രൈസ്ഡായി. രണ്ടാമത്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ, പ്രത്യേകിച്ച് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ, എം എസ് എഫിൻ്റെ ഒക്കെ പ്രവർത്തനമാണ് അവിടെ നമ്മൾ കണ്ടത്. നിശബ്ദമായി ഫീൽഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന് സാക്ഷിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകൾ ജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വാമിംഗ് അപ്പ് അതിനുള്ളതാവട്ടെ. അങ്ങനെ വീണ്ടും വരുന്ന തലമുറയെ ഉന്നതിയിലേക്ക് തന്നെ നയിക്കാൻ നമ്മളുടെ റിഫോർമേഷൻ തുടരാനുള്ള ആ ഒരു വലിയ യുദ്ധം, ആ യുദ്ധം വിജയിക്കുന്നതിൽ ചെന്ന് അവസാനിക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ്.